W W champion Cody Rhodes, world champion Seth Rollins ഇവർക്ക് നടക്കാൻ പോകുന്ന ചാമ്പ്യൻ വേഴ്സസ് ചാമ്പ്യൻ മാച്ചിൽ ആർക്കാണ് വിജയസാധ്യത കൂടുതൽ എന്ന് നോക്കാം. അതുപോലെ ഒരുപാട് പേര് Roman Reigns John Cena match ഒരു പ്രാവശ്യം കൂടിയും കാണാൻ സാധിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഉത്തരവും ഈ വീഡിയോയിൽ പറയാം. അതിനോടൊപ്പം ജോൺ സീന ട്രിപ്പിൾ എച്ച് ഇവരിപ്പോൾ ഏകദേശം ശത്രുക്കളെ പോലെയാണ് പെരുമാറുന്നത്. അത് എന്തുകൊണ്ടാണെന്നും പറയാം. അതുപോലെ തന്നെ ജോൺ സീനയുടെ മാച്ചും ഇപ്പോൾ ഡബ്ല്യു ഡബ്ല്യു ഒഫീഷ്യലാക്കി കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇതെല്ലാം നോക്കുന്നതിനേക്കാൾ മുൻപായിട്ട് നെക്സ്റ്റ് വീക്ക് റോ എപ്പിസോഡിൽ I C championship match confirm ചെയ്തിട്ടുണ്ട്. I C champion Dominik Mysterio versus Rusev ഇവർക്ക് തമ്മിലാണ് ഈ മാച്ച് കൺഫേം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ മാച്ചിൽ എന്താണ് സംഭവിക്കാൻ ചാൻസ് ഉള്ളത്, റുസേവ് ചാമ്പ്യൻ ആവുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ മാച്ചിൽ ഒരു റെസ്ലർ റിട്ടേൺ ചെയ്യും എന്നാണ് പറയുന്നത്. ആ റെസ്ലർ റിട്ടേൺ ചെയ്തിട്ടില്ല എങ്കിൽ റുസേവ് I C championship ജയിക്കാനുള്ള ചാൻസ് ഉണ്ട്. അഥവാ ആ റെസ്ലർ വന്നു കഴിഞ്ഞാൽ റുസേവ് I C championship ജയിക്കാൻ ചാൻസ് ഇല്ല. പിന്നീട് ആ ഒരു റെസ്ലറുമായിട്ട് സ്റ്റോറി ചെയ്യും. അപ്പോൾ ആ റെസ്ലർ മറ്റാരുമല്ല, മുൻപ് എൻ എക്സ് ടിയിൽ നിന്നും റോയിലേക്ക് വന്ന് പിന്നീട് ഇഞ്ചുറിയൊക്കെ സംഭവിച്ച് പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ലാതെ മാറ്റി നിർത്തിയ നമ്മുടെ ഇല്യ ഡ്രാഗനോവ് എന്ന റെസ്ലറാണ്. അതായത് ഇല്യ ഡ്രാഗനോവ് വന്നുകൊണ്ട് റുസേവിന്റെ കൂടെ ഒരു ഫ്യൂഡ് പോകാൻ ചാൻസ് ഉണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ I C championship മാച്ചിൽ ഇല്യ ഡ്രാഗനോവ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇല്യ ഡ്രാഗനോവ് വരാണെങ്കിൽ, അതായത് ഇങ്ങനെ ഇവർക്ക് പ്ലാൻ ഉണ്ടെങ്കിൽ Rusev I C championship match തോൽക്കാൻ ചാൻസ് ഉണ്ട്. അതല്ല, ഇല്യ ഡ്രാഗനോവ് വരാതെ ഈ ഒരു മാച്ച് ക്ലീൻ ആയിട്ട് നടക്കുകയാണെങ്കിൽ Rusev I C championship win ചെയ്യും. അപ്പോൾ ഇല്യ ഡ്രാഗനോവ് വരും എന്നാണ് നമ്മൾക്കറിയാൻ സാധിച്ചത്. എന്തായാലും നോക്കാം. പിന്നെ next week Raw episode special ടൈമാണ്. അതായത് നാല് മുപ്പതിനാണ് റോ എപ്പിസോഡ് ലൈവായി കാണാൻ സാധിക്കുക പുലർച്ചെ. ഇനി ജോൺ സീന ട്രിപ്പിൾ എച്ച് ഇവരെ പറ്റി പറയാം. ഇവർക്കിപ്പോൾ ഭയങ്കരമായിട്ടുള്ള സ്പാർക്കാണ് വന്നിട്ടുള്ളത്. അതായത് ട്രിപ്പിൾ എച്ചും സീനയും തമ്മിൽ തെറ്റിയത് പോലെയാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉദാഹരണം, ബ്രോക്ക് ലെസ്നറുമായിട്ടുള്ള മാച്ച് കൺഫേം ചെയ്തതിന് ശേഷം ആ സമയത്ത് ഒരു ഇന്റർവ്യൂവിൽ ട്രിപ്പിൾ എച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. അതായത് ഞങ്ങളല്ല, ജോൺ സീനയാണ് അവന്റെ മാച്ചെല്ലാം സെലക്ട് ചെയ്യുന്നത്, അതിനനുസരിച്ചാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നാണ്. അതായത് ബ്രോക്കുമായിട്ടുള്ള മാച്ച് സീനയാണ് അങ്ങോട്ട് കയറി സെലക്ട് ചെയ്തത് എന്നാണ് ട്രിപ്പിൾ എച്ച് പറഞ്ഞത്. എന്നാൽ സീന അതിനെ എതിർക്കുന്നത് പോലെയാണ് ഇന്നലെ നമ്മൾക്ക് കാണാൻ സാധിച്ചത്. അതായത് സീന തന്റെ സോഷ്യൽ മീഡിയയിൽ എ ജെ സ്റ്റൈൽസിന്റെ ഫോട്ടോയെല്ലാം ഇട്ടുകൊണ്ട് ഫാൻസ് ഈ മാച്ച് ആഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ട്രിപ്പിൾ എച്ചിനെ എല്ലാം മെൻഷൻ ചെയ്തുകൊണ്ട് ഈ മാച്ച് വെക്കാൻ വേണ്ടിയിട്ടെല്ലാം ആവശ്യപ്പെട്ടിരുന്നു. പിന്നീട് ഒഫീഷ്യലാക്കി ക്രൗൺ ജുവലിൽ ഈ ഒരു മാച്ച് ഡബ്ല്യു ഡബ്ല്യു കൺഫേം ചെയ്തു, A J Styles versus John Cena match. അപ്പോൾ ഈ മാച്ച് നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച മാച്ചാണ്. എന്നാൽ അപ്പോഴും ഡബ്ല്യു ഡബ്ല്യു ആയിട്ട് മുന്നോട്ട് വന്ന് ഈ മാച്ച് കൺഫേം ചെയ്തതല്ല. ജോൺ സീന ഡബ്ല്യു ഡബ്ല്യു ഫാൻസിന് ഈ മാച്ചാണ് കാണാൻ താല്പര്യം എന്നുള്ളത് ട്രിപ്പിൾ എച്ചിനെ അറിയിച്ചതിന് ശേഷമാണ്, അതായത് സോഷ്യൽ മീഡിയയിൽ അറിയിച്ചതിന് ശേഷമാണ് ഈ മാച്ച് വെച്ചത്. അപ്പോൾ ട്രിപ്പിൾ എച്ച് മുൻപ് പറഞ്ഞ ആ ഒരു വാദം തെറ്റാണ്. അതായത് ബ്രോക്ക് ലെസ്നറുമായിട്ടുള്ള മാച്ച് സീനയൊന്നുമല്ല സെലക്ട് ചെയ്തിട്ടുള്ളത്.
സീന സെലക്ട് ചെയ്ത ഇപ്പോഴത്തെ മാച്ചാണ് എ ജെ സ്റ്റൈൽസ് ആയിട്ടുള്ള മാച്ച്.
ഇപ്പോൾ
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇവർ രണ്ടുപേരും അഭിപ്രായ വ്യത്യസ്തമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. പാവം നമ്മുടെ ജോൺ സീനയുടെ ലാസ്റ്റ് റിട്ടയർമെന്റ് ടൂറാണ്. ആ സമയത്താണ് ട്രിപ്പിൾ എച്ച് ടീമിന് ഈ ഒരു കഴപ്പ്. ആ കഴപ്പിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് റസൽ പലൂസയിൽ നടന്ന ബ്രോക്ക് ലെസ്നറുമായിട്ടുള്ള മാച്ച്. അപ്പോൾ ജോൺ സീനയെ പറ്റി പറയുന്നത് കൊണ്ട് രണ്ട് കാര്യങ്ങൾ കൂടി പറയാം. ഒന്ന്, ജോൺ സീനയുടെ retirement match Saturday night main ഇവന്റിൽ നടക്കുന്നതിനോട് ഡബ്ല്യു ഡബ്ല്യു ഫാൻസിനൊന്നും താല്പര്യമായിട്ടില്ല. അതായത് നമ്മൾക്കറിയാം, ഗോൾഡ്ബർഗിന്റെ തന്നെ മാച്ച് നടന്ന് അദ്ദേഹം അവസാനമായിട്ട് ഒരു സ്പീച്ച് ചെയ്യാൻ നോക്കിയ സമയത്ത് ആ ലൈവ് മൊത്തത്തിൽ കട്ടായി പോയി. അതായത് സമയമെല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് പിന്നീട് അവിടെ ഇരുന്ന ലൈവ് ഓഡിയൻസിന് മാത്രമാണ് കാണാൻ സാധിച്ചത്. അപ്പോൾ സീനയുടെ ലാസ്റ്റ് സ്പീച്ചും ഇങ്ങനെ കട്ടായി പോകുമോ എന്നൊരു ഡൗട്ട് ഇപ്പൊ ഫാൻസിന് വന്നിട്ടുണ്ട്. അതായത് അതായത് ടി വി ചാനലിൽ കറക്റ്റ് രണ്ട് മണിക്കൂർ ഷോ ആണെങ്കിൽ കറക്റ്റ് രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ ആ ഒരു ലൈവെല്ലാം കട്ട് ചെയ്യും. അപ്പോൾ ആ ഒരു പേടി ഫാൻസിനുണ്ട്. എന്തായാലും നോക്കാം. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിന് പകരം ജോൺ സീനയ്ക്ക് മറ്റെന്തെങ്കിലും സ്പെഷ്യൽസിൽ മാച്ച് കൊടുത്തുകൊണ്ട് അവസാനിപ്പിച്ചാൽ മതിയായിരുന്നു. അതുപോലെ നമ്മുടെ ജോൺ സീനയ്ക്ക് ഇനി അഞ്ച് അപ്പിയറൻസ് ആണ് ഉള്ളത്. അത് എപ്പോഴൊക്കെയാണെന്നും ജസ്റ്റ് ഒന്ന് പറയാം. ഒക്ടോബർ പതിനൊന്നാം തീയതി നടക്കുന്ന ക്രൗൺ ജുവലിൽ എ ജെ സ്റ്റൈൽസിന്റെ കൂടെ ഒരു മാച്ച് ഉണ്ട്. പിന്നീട് രണ്ടാമത്തെ അപ്പിയറൻസ് നവംബർ മാസം പത്താം തീയതിയാണ്. അതായത് ബോസ്റ്റണിൽ നടക്കുന്ന റോ എപ്പിസോഡിലാണ് സീന രണ്ടാമതായി വരാൻ പോകുന്നത്. അതുപോലെ നവംബർ പതിനേഴാം തീയതി നടക്കുന്ന റോ എപ്പിസോഡിലും വരും. ആ റോ എപ്പിസോഡ് ന്യൂയോർക്കിലാണ് നടക്കുന്നത്. പിന്നീട് നവംബർ ഇരുപത്തി ഒൻപതാം തീയതി നടക്കാൻ പോകുന്ന സർവൈവൽ സീരീസ് വാർ ഗെയിം, അപ്പൊ അത് നടക്കാൻ പോകുന്നത് സാന്റിയാഗോയിലാണ്. അവിടെ ജോൺ സീന വരും. അതിനുശേഷം അവസാനമായിട്ട് ഡിസംബർ പതിമൂന്നാം തീയതി നടക്കുന്ന സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റ്. ഇതോടുകൂടി ജോൺ സീനയുടെ ഡബ്ല്യു ഡബ്ല്യു ഷെഡ്യൂൾ അവസാനിച്ചു. ജോൺ സീനയുടെ റിട്ടയർമെന്റ് ടൂറും ഇതോടുകൂടി അവസാനിച്ചു. ഇനി നമുക്ക് ജോൺ സീനയെ കാണാൻ സാധിക്കില്ല. അപ്പൊ മൊത്തം ഈ ഒരു അഞ്ച് അപ്പിയറൻസ് ആണ് ഇനി ഉള്ളത്. എന്തായാലും ഓരോ ഷോ കഴിയും തോറും വിഷമം കൂടിക്കൂടി വരാണ്. ഇനി സീനയെ നമ്മൾക്ക് ഇങ്ങനെ കാണാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട്. ഇനി Roman Reigns John Cena match അവസാനമായി നടക്കുമോ എന്ന് പലരും വീഡിയോയുടെ താഴെ കമന്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി പറയാം. ആ മാച്ച് നടക്കുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ആ മാച്ച് നടക്കാനുള്ള ചാൻസ് ഇനി കുറവാണ്. അതായത് ജോൺ സീന ഇനി അടുപ്പിച്ച് റോ എപ്പിസോഡിൽ വരാൻ പോകുന്നത് സർവൈവൽ സീരീസ് ടൈമിലാണ്. ആ സമയത്ത് സർവൈവൽ സീരീസ് സ്റ്റോറി എല്ലാം ചെയ്ത് പിന്നീട് സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ വന്ന് അവസാനം മാച്ച് ചെയ്ത് പോകും. അപ്പോൾ ഇനി അങ്ങോട്ട് സീനയ്ക്ക് ഷെഡ്യൂളും കാര്യങ്ങളെല്ലാം ഒട്ടും ഇല്ലാത്തതുകൊണ്ട് റോമൻ റെയിൻസ് ആയിട്ടുള്ള സ്റ്റോറി ക്രിയേറ്റ് ചെയ്യാനോ റോമൻ റെയിൻസിന്റെ കൂടെ മാച്ച് ചെയ്യാനോ സാധിക്കില്ല. പക്ഷേ ഡബ്ല്യു ഡബ്ല്യു ശരിക്കും ആ ഒരു മാച്ചൊക്കെ വെക്കേണ്ടതായിരുന്നു. കാരണം റോമൻ റെയിൻസ് ഈ ലെവലിലെത്തിയതിലും ജോൺ സീനയ്ക്ക് ഒരു വലിയ പങ്കുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം കൊണ്ടുപോയി കുളമാക്കി വെച്ചേക്കാണ്. അപ്പോൾ Roman Reigns John Cena match നടക്കാനൊന്നും പോകുന്നില്ല. ഇത് പലരും ചോദിച്ചതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി ചാമ്പ്യൻ വേഴ്സസ് ചാമ്പ്യൻ മാച്ചിന്റെ പ്രഡിക്ഷൻ പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കാം. ഈ മാച്ച് ക്രൗൺ ജുവലിൽ വേൾഡ് ചാമ്പ്യൻ സെത്ത് റോളിൻസിനും ഡബ്ല്യു ഡബ്ല്യു ചാമ്പ്യൻ കോഡി റോഡ്സിനുമാണ് നടക്കുന്നത്. അപ്പോൾ ഈ മാച്ചിൽ ആർക്കാണ് വിജയസാധ്യത കൂടുതൽ, ഇപ്രാവശ്യമെങ്കിലും സെത്ത് റോളിൻസ് ജയിക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഈ മാച്ചിന്റെ പ്രഡിക്ഷൻ ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത് ഇങ്ങനെയാണ്.
അതായത് സെത്ത് കോഡി ഇവർക്ക് നടക്കാൻ പോകുന്ന നാലാമത്തെ മാച്ചാണ് ഇത്. ഇതിനു മുൻപ് നടന്ന എല്ലാ മാച്ചിലും കോഡി തന്നെയാണ് വിൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചാമ്പ്യൻ വേഴ്സസ് ചാമ്പ്യൻ മാച്ചിൽ എൻ്റെ പ്രഡിക്ഷൻ നമ്മുടെ world heavyweight champion Seth Rollins ആണ്. അതിന് ശക്തമായിട്ടുള്ള ഒരു കാരണമുണ്ട്. അതാണ് നമ്മൾ റസൽ പലൂസയിൽ കണ്ടത്. അതായത് ഡ്രൂ മക്കിന്റയറിന് ഇഞ്ചുറി സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ട്രിപ്പിൾ എച്ചിന്റെ വെറൈറ്റി സ്റ്റോറി ലൈൻ അവസാനം ആഡ് ചെയ്തു. അതെല്ലാം ഞാൻ ഇന്നലെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നിൽക്കുന്നത് കൊണ്ട് തന്നെ Cody Rhodes Seth Rollins match ചെയ്യുമ്പോൾ ഡ്രൂ മക്കിന്റയർ അവിടെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ റോമൻ റെയിൻസ് വന്ന് കോഡി തന്നെ ജയിക്കില്ലേ എന്നുള്ള ഡൗട്ട് നിങ്ങൾക്കുണ്ടാകും. കാരണം റോമൻ റെയിൻസിന്റെ ഫോട്ടോയും വെച്ചുകൊണ്ട് W W Crown Jewel promote ചെയ്യുന്നുണ്ട്. അപ്പോൾ റോമൻ റെയിൻസ് അവിടെ വരാണെങ്കിൽ തന്നെ വിഷൻ ടീം സെത്ത് റോളൻസിനെ ഹെൽപ്പ് ചെയ്യാൻ വരുന്ന സമയത്തായിരിക്കും റോമൻ റെയിൻസ് അവിടെ വരിക. എന്നിട്ട് ഇവരെ അറ്റാക്ക് ചെയ്തിട്ട് ഓഡിയൻസിന്റെ സൈഡിലേക്ക് അങ്ങനെ പോകുന്ന സമയത്തായിരിക്കും ഡ്രൂ മക്കിന്റയർ വന്നുകൊണ്ട് കോഡി റോഡ്സിന് ക്ലൈമോർ കൊടുക്കാനോ എന്നിട്ട് സെത്തിനെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് സെത്ത് ജയിക്കാനുള്ള ചാൻസ് ഉണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവർക്ക് നടന്ന മൂന്ന് മാച്ചിലും കോഡിയാണ് വിൻ ചെയ്തത്. അപ്പോൾ ഈ മാച്ചിലെങ്കിലും സെത്ത് വിൻ ചെയ്താലേ സെറ്റാവൂ. അതും തന്നെയുമല്ല, എപ്പോഴും ചാമ്പ്യൻ വേഴ്സസ് ചാമ്പ്യൻ മാച്ച് വരുമ്പോൾ ആ ഒരു അൺഡിസ്പ്യൂട്ടഡ് ഡബ്ല്യു ഡബ്ല്യു ചാമ്പ്യൻഷിപ്പ് ആരുടെ കൈവശമാണ് ഉള്ളത് അവരാണ് വിൻ ചെയ്യാറ്. മിക്ക മാച്ചിലും വേൾഡ് ചാമ്പ്യൻസ് എല്ലാം തോറ്റു പോകും. അപ്പം അതുകൊണ്ട് ഇപ്രാവശ്യം ഒരു ചേഞ്ച് ആയിട്ട് സെത്ത് റോളൻസിനെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഇവരുടെ സ്റ്റോറി നോക്കുന്ന സമയത്തും സെത്ത് വിൻ ചെയ്യാനാണ് ചാൻസ് ഉള്ളത്. ഇനി മുന്നോട്ട് പോകുമ്പോൾ എന്തെങ്കിലും മാറ്റം വരാണെങ്കിൽ പറയാം. ഇപ്പോഴത്തെ എൻ്റെ പ്രൊഡിക്ഷൻ സെത്ത് റോളൻസ്. അപ്പോൾ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക. Thanks for watching.